Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാനായി പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഹാപ്പനിങ് ഇൻ the your നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിലിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? It is happening. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്? Okay, Seven of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലിപ്പോൾ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. പേജ് ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. Then Nine of Cups, okay, and then Ace of Wands and Two of Wands and then Eight of Wands, Eight of Pentacles, all right, Page of Cups, finally Knight of Swords. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരു സെപ്പറേഷനിലാണ് എന്നുള്ളതും ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെക്കാളേറെ ഒരു പെയിൻ ഈ വ്യക്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. മേ ബി ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളതായിരിക്കാം. ആ ഒരു സമയത്ത് അവർക്ക് ആ ഒരു തിരിച്ചറിവില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവരെടുത്തൊരു തെറ്റായ തീരുമാനം കൊണ്ട് നിങ്ങളിൽ നിന്നും അവരായിട്ട് തന്നെ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ആ തീരുമാനങ്ങളിലെല്ലാം തന്നെ അവർക്ക് ഒരുപാട് കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്.
സോ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. സോ അവർ നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യാൻ പോലും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവാണ്. കാരണം അവർക്ക് ആ ഒരു സമയത്ത് അവർ നിങ്ങളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു പെയിൻ നിങ്ങൾക്ക് അവർ നൽകിയ സമയത്തൊന്നും നിങ്ങളെങ്ങനെയാണ് അത് എക്സ്പീരിയൻസ് ചെയ്തത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തി അത്രയും നല്ലൊരു റിലേഷൻഷിപ്പിൽ അത്രയും ഒരു പീക്ക് മൊമെന്റിൽ നിന്ന സമയത്ത് നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങളെ എന്തെല്ലാം നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോയി, അല്ലെങ്കിൽ അത്രയും നിങ്ങൾക്ക് ആ ഒരു പെയിൻ നിങ്ങളുടെ ഹൃദയം തകർക്കുന്ന രീതിയിൽ പോലും നിങ്ങൾക്ക് ഒരു വേദന ഉണ്ടാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരുന്നത്. ആ ഒരു സമയത്ത് ഒരു സപ്പോർട്ടും നൽകാതെ, നിങ്ങളുടെ ഇമോഷൻസിനെ പോലും യാതൊരു വാല്യൂവും തരാതെ ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവാം. മറ്റെന്തൊക്കെയോ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. വളരെ കുറച്ച് പേർക്ക് ഇവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് തന്നെയാണ് നിങ്ങളെ വിട്ടിട്ട് പോയതെന്നാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ശ്രമിക്കുന്നത്, റിപ്പീറ്റായിട്ട് അവർ ആഗ്രഹിക്കുന്നത് അവർ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെ വിട്ട് വരാനായിട്ടാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ടാണ്. പക്ഷെ നിങ്ങൾ തന്നെ 100% ഈ വ്യക്തിയെ ഇനി ലൈഫിൽ തിരിച്ച് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചവരാണ്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തിക്ക് ഒരു സ്ഥാനം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത്രയും ഒരു പെയിൻ തന്നൊരു വ്യക്തിയെ ഇത്രയും ഡീപ്പായിട്ട് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾ മാത്രമായിരിക്കാം. അത് പറയാൻ കാരണം അത്രയും ഒരു വേദനയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്തിരുന്ന, ഏറ്റവും കൂടുതൽ നിങ്ങൾ സന്തോഷിച്ചിരുന്ന ഒരു ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ഈ വ്യക്തിയോടൊപ്പം ഉണ്ടായിരുന്നത്. അത്രത്തോളം അവർ നിങ്ങളെ സന്തോഷിപ്പിച്ചിരുന്നു, അത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ഈ വ്യക്തി നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഉപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളും, എല്ലാ റിലേഷൻഷിപ്പും, അതായത് ഫാമിലി മെമ്പേഴ്സിനോടുള്ള അടുപ്പം പോലും നിങ്ങൾ കുറച്ചിട്ട് ഈ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചൊരു വ്യക്തിയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അതായത് അവർ നിങ്ങൾക്കുണ്ടായിരുന്ന പല കാര്യങ്ങളും പല നഷ്ടങ്ങളും നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അത്രയും ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ്. എങ്കിലും ഈ ഒരു സമയത്ത് അവർ നിങ്ങളോടൊപ്പമില്ല, നിങ്ങളുടെ അരികിലില്ല എന്നുള്ളൊരു വേദനയാണ് ഇപ്പോഴും നിങ്ങൾക്കുള്ളത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. എല്ലാ രീതിയിലും നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ഒരറ്റത്ത് ഇപ്പോഴും ഈ വ്യക്തി അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ട് ഈ വ്യക്തി.
എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം, നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പാത്ത് എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ ഒരു വെളിച്ചത്തെയാണ്, നിങ്ങൾ കാത്തിരിക്കുന്നത് ആ ഒരു വ്യക്തിയെയാണ്. പക്ഷെ ആ വേദന നിങ്ങൾക്ക് തന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഇല്ലെങ്കിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസസ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. മേ ബി അത് കർമ്മയുടെ ഒരു ഫലമായിരിക്കാം, ആ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലമായിരിക്കാം ആ വ്യക്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങൾ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇത്രയും ഒരു വേദന നിങ്ങൾക്ക് നൽകിയിട്ട് അതിൻ്റെ ഒരു ഫലം ഈ വ്യക്തിക്ക് ലഭിക്കരുതേ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അത്രത്തോളം നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. രാത്രിയിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ നിങ്ങൾ ഉറക്കത്തിൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ആരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ നിങ്ങൾ അത്രയും തകർന്നു പോയിട്ടുള്ള അവസരമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അത്രയും ഒരു വേദന തന്നൊരു വ്യക്തിയെ ഇപ്പോഴും നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അത് പറയാതെ നമുക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും അത്രയും ഇമോഷണലി നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ മറക്കാൻ കഴിയില്ല. അത്രത്തോളം അത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ്, അത്രയും എനർജി നിങ്ങൾക്ക് തന്നിരുന്നൊരു വ്യക്തിയാണ്. അതൊക്കെ ഓർത്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളുകളായിട്ടും ഇത്രയും വലിയൊരു ഡിസ്റ്റൻസിലായിട്ട് പോലും നിങ്ങൾ ആ വ്യക്തിയുടെ ആ ഒരു ഓർമ്മകളിൽ തന്നെയാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും ഒക്കെ. പക്ഷെ ഇപ്പോൾ ഈ സാഹചര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ അവർക്ക് അത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവർ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി, അവർ നിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി, അവർ കാരണം നിങ്ങൾ എത്രത്തോളം കണ്ണുനീരാണ് നിങ്ങൾ വീഴ്ത്തേണ്ടി വന്നത് എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾ നൽകിയിരുന്നെങ്കിലെന്ന് അവർ ചിന്തിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മേ ബി അതിനായിട്ടുള്ള ശ്രമങ്ങൾ ഈ വ്യക്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനൊരു മാറ്റം ഈ വ്യക്തിയിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്കാണ് ഡിസിഷൻ എടുക്കാനുള്ളൊരു അവസരം യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹം മാനിഫെസ്റ്റേഷൻ ആവുകയാണ്, അത് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തു വരികയാണ് എന്നുള്ളതാണ്. അതായത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുയോജ്യനായ അല്ലെങ്കിൽ അനുയോജ്യയായ ഒരു വ്യക്തിയായിട്ട് യൂണിവേഴ്സ് തന്നെ ഈ വ്യക്തിയെ കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്തരം എക്സ്പീരിയൻസസ് നിങ്ങളുടെ ലൈഫിൽ പല തരത്തിലുണ്ടായിട്ടുണ്ട്.
അത്രയും സ്പിരിച്വലി നിങ്ങൾ എനർജി ഉള്ള വ്യക്തികളാണ്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ ലൈഫിലുള്ള പല എക്സ്പീരിയൻസും നിങ്ങൾക്കതിന് ഉദാഹരണങ്ങളാണ്. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചവർക്കൊക്കെയും നിങ്ങൾ അതുപോലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അത്തരം ഒരു അനുഭവം നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇത്രയും ഒരു സ്പ്രെഡ് എടുത്തതിന് ശേഷം നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണെന്ന് കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Future energy of this relationship clarification. Future energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കാം? Future energy of this relationship നോക്കാം. യെസ്, അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ നിന്നും അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വരും എന്നുള്ളത് ഇവിടെ നമുക്ക് ഷുവറായിട്ടും നമ്മൾ ക്ലാരിഫിക്കേഷനിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. ഫ്യൂച്ചറിൽ അത്രയും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണ്. ഇപ്പോൾ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, സെപ്പറേറ്റഡ് അല്ലെങ്കിൽ ഡൈവേഴ്സിൻ്റെ വക്കിൽ എത്തി നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു, നിങ്ങൾ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഓക്കെ, എല്ലാ കാര്യങ്ങളും പരസ്പരം ക്ഷമിക്കുകയും പരസ്പരം അഡ്മിറ്റ് ചെയ്യും അക്സെപ്റ്റ് ചെയ്യും ഒക്കെ ചെയ്ത് നിങ്ങളെ പലതും തിരിച്ചറിഞ്ഞ് ഒന്നിച്ച് ചേരാനുള്ള ഒരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. യെസ്, ആ വ്യക്തി അവരുടെ സാഹചര്യത്തിൽ എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മുന്നിൽ ആ വ്യക്തി തുറന്നു പറയാണ്. ഓക്കെ, നിങ്ങളുടെ ഓർമ്മകളിൽ തന്നെയാണ് ആ വ്യക്തി ഇപ്പോഴും ഉള്ളത്. തീർച്ചയായിട്ടും ആ വ്യക്തി എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയണം. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ തെറ്റിൻ്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Messages from the universe, guidance message from the universe. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന message, you are here for a reason. Okay, നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം, എന്തിനാണ് ഇത്രയും ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാവുന്നത്, എന്തിനാണ് എൻ്റെ ലൈഫിൽ ഇത്രയും ഒരു വേദന ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ പല തരത്തിൽ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളിവിടെ ഈ ഒരു സമയത്ത് ഈ ഒരു എക്സ്പീരിയൻസിലുള്ളത് അതിനതിൻ്റേതായിട്ടുള്ളൊരു കാരണമുണ്ട്. Okay, and your beliefs are right for you. Okay, നിങ്ങൾ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ കാര്യത്തിൽ ശരിയായിട്ടുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം നിങ്ങൾക്ക് ശരിയായിട്ട് വരുന്നു എന്നുള്ളതാണ്. Live your bliss. Okay, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്കെല്ലാം നിങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ നോക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Choose love over fear. Okay, നിങ്ങൾ പല കാര്യങ്ങളും ഭയക്കുന്നുണ്ട്, പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഇനി ലൈഫിൽ നിങ്ങൾ മനസ്സിൽ വെക്കാൻ പാടില്ല. നിങ്ങൾ സ്നേഹം മാത്രം ചൂസ് ചെയ്യുക. ഓക്കെ, ഭയത്തെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. Okay, and love is your energy. Okay, വീണ്ടും ആ ഒരു കാര്യം തന്നെയാണ്. പ്രണയമാണ് നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. ആ പ്രണയം നിങ്ങളുടെ ലൈഫിൽ ഇല്ലാതായപ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് എനർജിയും നിങ്ങൾക്ക് ഡ്രെയിൻ ചെയ്ത് പോയെന്ന് പോലും ഫീൽ ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വന്നു ചേരുന്നു എന്നുള്ളതാണ്. So then worry is a wasted emotion. എപ്പോഴും നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഓർത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് വറീഡ് ആവുന്നുണ്ട്. അതൊരു വേസ്റ്റഡ് ആയിട്ടുള്ള ഇമോഷനാണ്. ആ കാര്യങ്ങൾ നിങ്ങളെ ഫിസിക്കലി മെൻ്റലി നിങ്ങളെ ഒരുപാട് തകർക്കുകയാണ്. സോ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇപ്പം കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം കാര്യങ്ങൾ ലൈഫിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. Possess self confidence. Yes, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് നേടേണ്ട ഒരു സമയമാണ്. ഓക്കെ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. ലൈഫിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. Trust your intuition. Okay, നിങ്ങൾക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Take responsibility for your actions. Okay, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവും. സോ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് യൂണിവേഴ്സ് പറയാണ്. And finally be yourself. Okay, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ സെക്യൂർ ആക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേദന തരുന്ന ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകാണ്ടിരിക്കുക. നിങ്ങൾ പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുമ്പോൾ നിങ്ങൾക്കാണ് അതിൻ്റെ ബാഡായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ക്ലൂസ് 5 days. ഒരു 5 ഡേയ്സിനുള്ളിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കണ്ടേക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Red colour, okay, number 10, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറായിരിക്കാം. 52 എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. 17 വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ്, ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലായിരിക്കാം. Okay, and golden colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter M, this month, ഈ ഒരു മാസം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്.
Libra zodiac sign ആണ്. 2 days, 2 days പോസിബിലിറ്റിയാണ് വന്നിട്ടുള്ളത്. ആൻഡ് നമ്പർ 5, 25, ഐസ്, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. ജെമിനി സോഡിയക് സൈനുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ആർട്ടിസ്റ്റ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. സെൽഫ് എംപ്ലോയി ആണ്, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. 22, 37, number 16, May month, September month, March month, letter I, letter E, letter S, letter R, pet lover, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പെറ്റ് ലവേഴ്സ് ആയിരിക്കാം. ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഓക്കെ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഫിനാൻഷ്യൽ ട്രബിളിലായിരിക്കാം. ഓക്കെ, എന്തെങ്കിലും ഫിനാൻഷ്യൽ നീഡ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഹെൽപ്പ് ആഗ്രഹിക്കുന്നുണ്ടാവാം. Letter N and yellow colour, Taurus, Gemini, Gemini repeated വന്നിട്ടുണ്ട്. Letter H, number 12, this week, rainbow signs, December month, social worker, 37, letter R, childish. Okay, and finally number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.